നമ്മൾ പഴം കഴുകുക. ഇന്ന് ഭയങ്കര സ്പെഷ്യലാണ്. ഇന്ന് ഇവർക്ക് ചായക്ക് ഇന്ന് എൻ്റെ സ്പെഷ്യലാണ്. ഇതാരും എന്താക്കരുത്, ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. അത്രയും കിടിലായിട്ടുള്ള ഒരു സംഗതി കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലേക്ക് വരാം. കമാ. നമ്മൾ വെറും രണ്ട് പഴം എടുത്താൽ മതി. അവിടെ നിന്നമ്മ, രണ്ട് പഴം എടുത്താൽ മതി. സായിന, രണ്ട് ഒരു പ്ലേറ്റ് എടുത്തേക്കോ. പ്ലേറ്റ് എടുക്ക് സായിന, കത്തി എടുക്ക്. ഇത് നഷ്ടമുണ്ടൊന്നില്ല.
ഇതെന്തിനാ ആനാടാ ഇത്?
എടുക്ക്.
ഇല്ല, ഇനി വിടുങ്ങേല.
അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് വളരെ മനോഹരമായിട്ട് പഴം. ഇതാരും വീട്ടിൽ നിന്ന് ആരും ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, അതിന്റെ വലിയ റിസ്ക് ഉള്ള കാര്യങ്ങളാണ്.
പഴമൊന്നും കൈ കൊടുക്കാതെ.
ഇത് ഇതിൽ വെള്ളം കേട്ടോ. അതായത് ആവശ്യത്തിന് ആൾക്കാരുള്ള ഉമ്മക്ക് വേണ്ടേ? ഇത് ഒരു പഴം നമ്മൾ നാലാക്കി മുറിക്കുക. നിങ്ങൾ വിചാരിക്കും ഒരു പഴം നമ്മൾ ഇത്രയും കഷ്ണങ്ങളാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്.
ഉമ്മക്ക് എന്തെന്നാ?
അടുത്തത് നമ്മളെ അസിസ്റ്റന്റ് സായിനാണ്.
മോൻ കാണുന്നില്ലാലോ.
മോൻ കാണണ്ടമ്മ. ഇത് വെള്ളമാണ്. അപ്പൊ ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കണം.
ഗ്യാസ് കുറ്റി പൂട്ടിയതാ.
കുറ്റി പൂട്ടിക്കോ. അപ്പൊ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ വേണ്ടിയിട്ട് പോവുക. ആചറ, ഇതൊന്നും ചെയ്യാൻ നിൽക്കാതെ ആചറ, നിനക്ക് ഇതിനെ കൊണ്ടൊന്നും പറ്റൂല. അസ്നു ആചരൊക്കെ ഉണ്ട്. ഓലൊക്കെ ഇത് വീട്ടിൽ നിന്ന് പരീക്ഷിക്കാൻ നിൽക്കരുത്. ആർക്കും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം എടുക്കണ്ട, ഇത്ര മതി കേട്ടോ. മറ്റേ അതിൽ ഉപ്പുണ്ടേ, ഉപ്പ് ആഡ് ചെയ്യണ്ട. നമ്മള് ഉപ്പ് നമ്മള് ഇതിന്റെ
പഴാങ്ങിട്ടേക്കരുത് മോനെ. ഇത് എൻ്റെ വർത്താനം കേൾക്കില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ഒരു സ്പൂൺ തരുമോ സാധനം? എവിടെ?
പൊടിയുപ്പിട്ടാ.
പൊടിയുപ്പ് വേണ്ട, നമ്മളെ കല്ലുപ്പ് മതി. കല്ലുപ്പ് വെള്ളത്തിനല്ലേ. ഇത് മതിയോ?
എൻ്റെ മോനെ ഇത് അച്ചിട്ടല്ലേ നിന്നോ.
ഇത് മതിയോ? ആ, ഇത് മതി. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് ആഡ് ചെയ്യുക. ബാക്കി ഉപ്പില്ലെങ്കിൽ പല്ലേക്കാത്ത ആൾക്കാരെച്ചാൽ ഈ ഒരു വിഷയം വരില്ല. അപ്പോൾ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ വളരെ മനോഹരമായിട്ട് ഈ പഴങ്ങൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതായത് കൊണ്ടുവച്ച് ഇടുകയാണ്. വളരെ പതുക്കെ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയൊക്കെ ഇതെന്തായി അവസ്ഥ എന്നൊക്കെ നമുക്ക് നോക്കാം. അതുവരെ നമുക്ക് മതി, മതി, എടുത്താൽ മതി, എടുത്താൽ മതി. ഗ്രൂപ്പിന് വെച്ചിട്ട് ബാക്കി തേങ്ങ വേണമെങ്കിൽ ചിരണ്ടുക. അത്ര മതി കേട്ടോ. നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്തില്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. നമ്മൾ പതുക്കെ ഇത് റെഡി ആയിക്കോ നോക്കുക. അമ്മ, ഇത് റെഡി ആയിക്കോ?
ഇത് പതച്ചിക്കിത്.
പതച്ചിക്കില്ല. അപ്പോൾ പതയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആരും തിരക്കൂട്ടണ്ട, നമുക്ക് തന്നെ കിട്ടും. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെ ഉണ്ടാവും. ഇതൊന്ന് എന്താക്കണോ, നമ്മളൊന്ന് ക്ലീനൊക്കെ ആക്കിയതിന് ശേഷം ഇത് തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് കുത്തിനെ തിന്നുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വണക്കം.